നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അണ്ണനും തമ്പിയുമായി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും നമുക്കറിയാം, Facebook ഇലെ പോസ്റ്റ് പോലും Facebook ഇലെ കവർ പേജ് പോലും ഇരുവരും തമ്മിലുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു, രാജിക്ക് നിർബന്ധിതനാകേണ്ടി വരുന്നു, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരിന് സാഹചര്യം ഒരുങ്ങുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിനെയും ഇനി ഒരു വഴിക്കും സ്വീകരിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് ചില ആളുകൾ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ വടകരയിലെത്തിയപ്പോൾ അവിടെയുള്ള DYFI പ്രവർത്തകർ ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ കാറിൽ നിന്ന് പുറത്തിറങ്ങി ഒരടി മുന്നോട്ട് വയ്ക്കാൻ സമ്മതിച്ചിരുന്നില്ല. DYFIയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിയോജിപ്പ് ഇവരോടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ DYFIയെ പലപ്പോഴും വളഞ്ഞിട്ട് ആക്രമിച്ചു. DYFI പ്രവർത്തകർ ഏറ്റവും കൂടുതൽ കാര്യം ചെയ്തിരുന്നത് പ്രധാനമായിട്ടും ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിലൊക്കെ പൊതിച്ചോറ് നൽകുക എന്നുള്ളൊരു പ്രവർത്തനമാണ്. ആ പൊതിച്ചോറിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അത് DYFIക്ക് എന്നും മനസ്സിൽ കുറിച്ചിടേണ്ട ഒന്ന് തന്നെയായിരുന്നു. DYFI അന്ന് ഓങ്ങി വെച്ചത് ഇന്ന് തിരികെ കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ DYFIയിലെ പൊതിച്ചോറ് പ്രവർത്തകരെ കുറിച്ച്, പൊതിച്ചോറ് നൽകാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില സഖാക്കളെ കുറിച്ച്, അതിലെ പെൺകുട്ടികളെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പരാമർശങ്ങളായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അത്തരം വാർത്തകളുടെ ഹെഡ്ലൈൻ വരുന്ന പത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് അയാൾ പരിഹസിച്ചിട്ടുള്ള പൊതിച്ചോറ് ഓരോ സ്ഥലത്തും എത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ DYFI പ്രവർത്തകർ നൽകി. ഇതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ചക്കിക്കൊത്ത ശങ്കരനെ പോലെ നടക്കുന്ന ഷാഫി പറമ്പിലും സമാനതകളിലൂടെ ആയിരിക്കാം പോകുന്നത് എന്നുള്ള രീതിയിലുള്ള കമന്റുകളും അതിനേക്കാളുപരി പ്രതിഷേധങ്ങളും ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും പാലക്കാടേക്ക് കാല് കുത്തിക്കില്ല എന്ന തരത്തിലെ ചില പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാനിടയായി. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ വടകരയിലെത്തിയപ്പോൾ അവിടെയുള്ള കുറച്ച് DYFI പ്രവർത്തകർ ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്ന ഒരു രീതിയും കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിൽ MPയുടെ കാറ് തടഞ്ഞ് DYFI പ്രതിഷേധം നടത്തിയത്. ചുരുങ്ങിയ ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും ആളുകളുടെ എണ്ണത്തിലല്ല ബലത്തിലാണ് കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രവർത്തനത്തെ, ആ പ്രതിഷേധത്തെ ഇന്ന് CPM സഖാക്കന്മാർ ഒന്നടങ്കം അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു കാഴ്ച കൂടെയുണ്ട്. എന്തായാലും KK Rama MLAയുടെ വിദ്യാഭ്യാസ പരിപാടിയായിട്ടുള്ള വൈബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായിട്ട് സംഘടിപ്പിച്ച ഓണ വൈബ് ഉദ്ഘാടനം ചെയ്യാൻ വടകര ടൗൺ ഹാളിലെത്തിയ ഷാഫി പറമ്പിലിനെ പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബാനറും കൊടിയുമൊക്കെ കെട്ടിക്കൊണ്ട് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ഷാഫിയെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഷാഫി ഒരുപാട് ശ്രമിച്ചു മുന്നോട്ട് പോകാൻ എങ്കിലും അതിന് DYFI പ്രവർത്തകർ ഒരു വിധത്തിലും സമ്മതിച്ചില്ല. പോലീസ് പ്രവർത്തകരെ മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും വാഹനത്തിന് മുന്നിൽ നിന്ന് മാറാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയത്. കാറിൽ നിന്ന് ഇറങ്ങിയ ഷാഫി പറമ്പിലിനെ പോലീസ് പണിപ്പെട്ട് കാറിൽ തന്നെ തിരിച്ചു കയറ്റി പറഞ്ഞു വിടേണ്ടി വന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടുത്തുവിട്ട ആ പ്രശ്നം അതിന്റെ കെട്ട് അടങ്ങിയിട്ടില്ല. അത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരിലേക്കും വ്യാപിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് യുവ നേതാക്കൾ കൂടെയാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കുമെതിരെ ഇത്തരത്തിലുള്ള യുവതലമുറ പ്രതിഷേധമായിട്ട് രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടായിരുന്ന കോൺഗ്രസ് വീണ്ടും താഴേക്ക് പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി അത് വലിയ രീതിയിൽ ഗൗരവമായിട്ട് തന്നെ കേരളം ചർച്ച ചെയ്യുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് അത്രമാത്രം ശക്തമാണോ എന്ന് ചോദിച്ചാൽ അത് ഒന്നുകൂടെ ചിന്തിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയിരുന്നു. അതിന് മറുപടിയായിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് തോന്നുന്ന തരത്തിലായിരുന്നില്ല പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദി എന്ന് പരിഹസിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ VD Satheesan സംസാരിച്ചത്. രാഹുലിനെതിരെ പരാതിയില്ല, FIR ഇല്ല, എന്നിട്ടും ധാർമ്മികതയുടെ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നതിന്റെയും പേരിൽ ഞങ്ങൾ രാഹുലിനെതിരെ നടപടിയെടുക്കുകയാണ് ഉണ്ടായതെന്ന് VD Satheesan പറഞ്ഞു. ലൈംഗിക ആരോപണത്തിൽപ്പെട്ട രണ്ടുപേർ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ തന്നെയുണ്ട് എന്നാണ് VD സതീശന്റെ എതിർവാദം. പരാതി കൊടുത്ത മുതിർന്ന നേതാവിനെ മുഖ്യമന്ത്രി സൈഡ് ലൈൻ ചെയ്തു എന്നും VD Satheesan പറയുന്നു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഈ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടത്. പ്രതിയെ സ്വന്തം ഓഫീസിലാക്കിയിട്ട ബലാത്സംഗ കേസിലെ ഒരു പ്രതിയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി നിലവിൽ നിയമസഭയിൽ കൈ ഉയർത്തുന്നത് എന്നാണ് VD സതീശന്റെ വാദം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണെന്ന് പാർട്ടി സെക്രട്ടറി അതിനെ വിശേഷിപ്പിക്കുമ്പോൾ അത് അത്ര വലിയ നിസാരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല എന്നാണ് VD സതീശന്റെ വാദം. എന്റെ നേരെ ഒരു വിരൽ നീട്ടുമ്പോൾ ബാക്കി 4 വിരലും മുഖ്യന്റെ സ്വന്തം നെഞ്ചിന് നേരെയാണ് ഉയർന്നു വരുന്നത് എന്നാണ് VD Satheesan പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ അവതാരം എന്ന് വിശേഷണമുള്ള ആൾ മന്ത്രിമാർക്കെതിരെയും സ്പീക്കർക്കെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും എത്ര പരാതികളാണ് പറഞ്ഞിരിക്കുന്നത്? പരാതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടോ? ഒരു പാർട്ടി നടപടി ഉണ്ടായിട്ടുണ്ടോ? മറ്റൊരു മുൻ മന്ത്രിയുടെ ഓഡിയോ 2 വർഷമായി വാട്സപ്പിൽ കറങ്ങി നടക്കുകയാണ്. ഒരു വിശദീകരണവും ചോദിക്കാൻ പോലും മുഖ്യമന്ത്രി ഇതുവരെ മുതിർന്നിട്ടില്ല എന്ന് VD Satheesan പറഞ്ഞു. ലൈംഗികാരോപണ വിധേയരെ ഇത്രയും സംരക്ഷിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്നും പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരെ ഹവാല റിവേഴ്സ് ഹവാല ആരോപണങ്ങൾ ഉയർന്നിട്ട് എന്ത് നടപടി എടുത്തു എന്നും VD Satheesan ചോദിച്ചു. വാർത്താ സമ്മേളനത്തിൽ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞോ മുഖ്യമന്ത്രി എന്നാണ് VD സതീശന്റെ മറ്റൊരു ചോദ്യം. മുഖ്യമന്ത്രി സ്വയം കണ്ണാടി നോക്കണമെന്നും VD Satheesan പറയുന്നു. നിലവിലെ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങൾ മറക്കുവാനാണ് കോൺഗ്രസ് നടപടിയെടുത്ത വിഷയത്തിൽ CPM പ്രതിഷേധമായിട്ട് ഇറങ്ങുന്നതെന്നാണ് പറയുന്നത്. 108 ആംബുലൻസുമായിട്ട് 2019 സ്വകാര്യ കമ്പനിക്ക് 517 കോടി രൂപ ലേലമില്ലാതെ കരാർ നൽകിയ ആൾക്കാർ 5 കൊല്ലത്തിന് ശേഷം മത്സരാധിഷ്ഠിത കരാർ നൽകിയപ്പോൾ ഇത് 293 കോടിയിലേക്ക് കുറഞ്ഞു. അന്ന് 316 ആംബുലൻസുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 335 എണ്ണമായി മാറി. അന്ന് ഡീസലിന് 66 രൂപ വില, ഇന്ന് 97. അന്നത്തെ സ്പെയർ പാർട്സിനേക്കാൾ 40% കുറവാണ് ഇന്നത്തെ വില. ഇത്രയധികം തുക അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത് ആരാണ് എന്നതടക്കം പല വിഷയങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിവാദ പരാമർശം തന്നെയാണ് അപ്പോൾ VD Satheesan ഉയർത്തുന്നത്. എന്തായാലും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള ഒരു പോര് തന്നെയാണ് ഈ ഒരു ലൈംഗിക ആരോപണ വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാക്കളാണ്, മാതൃകാപരമായി പ്രവർത്തിക്കേണ്ടവരാണ്. അവർക്കെതിരെയാണ് ഇത്തരം ഒരു ആരോപണം വന്നിരിക്കുന്നത്. അത് ആര് ചെയ്താലും, പ്രതിപക്ഷമോ ഭരണപക്ഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളോ ആര് ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റ് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും സമൂഹത്തിൽ ഗുരുതരമായിട്ടുള്ള അന്വേഷണം അതുപോലെ തന്നെ വിവാദങ്ങൾ ഒക്കെ ശക്തമാകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിലിനെതിരെയും സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും നേരിട്ടുമൊക്കെയുള്ള പ്രതിഷേധങ്ങളും ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.